പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. രണ്ട് പവൻ സ്വർണം കൊടുത്ത് പതിനേഴ് ലക്ഷം രൂപ വാങ്ങി. കേൾക്കുമ്പോൾ തന്നെ ഒരു അത്ഭുതമുണ്ടല്ലേ? രണ്ട് പവൻ സ്വർണം കൊടുത്ത് പതിനേഴ് ലക്ഷം രൂപ വാങ്ങി. അത്ഭുതമാണ്. കേൾക്കുമ്പോൾ അല്പം രസമുള്ള ഒരു വാർത്തയുമാണ്. സംഭവത്തിലേക്ക് വരാം. വർഷങ്ങൾക്ക് മുമ്പ് കുറച്ചധികം സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്ന ശേഷിയുള്ള രണ്ട് ചേച്ചിമാർ, രണ്ട് ആൻറ്റിമാർ ഒരു ധ്യാനത്തിന് പോവുകയാണ്. ധ്യാന സമയത്ത് ധ്യാനഗുരു ഏതോ ഒത്തിരിയേറെ വിഷമിക്കുന്ന ഒരു വ്യക്തിയുടെ ആ പ്രശ്നങ്ങളൊക്കെ പങ്കുവെക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഈ പോയ ആൻറ്റിമാരിൽ ഒരാൾക്ക് തൻ്റെ ഉള്ളിലുള്ള കരുണ ഉണർന്നു. ആൻറ്റി ഉടനെ തന്നെ ഒരു കാര്യം തീരുമാനിച്ചു. തൻ്റെ കയ്യിലുള്ള രണ്ട് പവൻ്റെ വള ആ വിഷമിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുക. ഞാൻ പറയുന്നത് അടിസ്ഥാന ആശയം ഇതാണ്, വിശദാംശങ്ങളിൽ ചിലപ്പോൾ വ്യത്യാസമുണ്ടായേക്കാം. അപ്പം ആൻറ്റി രണ്ട് പവൻ്റെ വള അവിടെ കൊടുക്കുന്നു. ധ്യാനം കഴിഞ്ഞ് ആൻറ്റി തിരിച്ച് വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്നപ്പോൾ ഒരു സംഭവം ഉണ്ടായത്, അനേക വർഷങ്ങളായി ആൻറ്റിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കാണ്ടായിരുന്ന വ്യക്തി, പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കാണ്ട വ്യക്തി, എനിക്ക് ഒരുപക്ഷെ എനിക്ക് ബന്ധുക്കളോ മറ്റൊക്കെയാണെന്ന് തോന്നുന്നു, പക്ഷെ എന്നാൽ ആ പൈസ കൊടുത്തില്ല, ഇനി കൊടുക്കുകയില്ല, കിട്ടുകയില്ല എന്ന രീതിയിൽ ആൻറ്റി അങ്ങനെ അവസ്ഥയിലായിരുന്നു. പല പ്രാവശ്യം ചോദിച്ചിട്ടും പൈസ കിട്ടുന്നില്ല. ആ പൈസ ആൻറ്റി ഉപേക്ഷിച്ചിരുന്നു, പന്ത്രണ്ട് ലക്ഷം രൂപ. ആൻറ്റി തിരികെ വരുമ്പോൾ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഇതാ ആ വ്യക്തി പന്ത്രണ്ട് ലക്ഷം രൂപ കൊണ്ടുപോയി ആൻറ്റി കൊടുക്കുകയാണ്. ആൻറ്റി ഉടനെ ഒരു കാര്യം ഓർത്തു, ആൻറ്റി ഒരാൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, പക്ഷെ കൊടുക്കാനായിട്ട് പൈസ ഇല്ലാത്ത കാരണം ഈ പൈസ കിട്ടിയിട്ട് കൊടുക്കുക, അങ്ങനെ എന്തൊരു സാഹചര്യമായിരുന്നു. ഈ പൈസ കിട്ടിയ ഉടൻ തന്നെ ആൻറ്റി കൊണ്ടുപോയി അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുള്ള വ്യക്തിയുടെ അടുത്ത് കൊണ്ടുപോയി ഈ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, ഈ അഞ്ച് ലക്ഷം എനിക്കിനി തരേണ്ട, ഞാൻ നിനക്കത് തന്നിരിക്കുന്നു. അങ്ങനെ പന്ത്രണ്ടും അഞ്ചും പതിനേഴ് ലക്ഷം രൂപ കിട്ടുകയില്ലെന്ന് പ്രതീക്ഷിച്ചിരുന്ന പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കാനുണ്ടായിരുന്ന അഞ്ച്, അങ്ങനെ പ പതിനേഴ് ലക്ഷം രൂപ ആൻറ്റിക്ക് ലഭിക്കുകയാണ്. ആൻറ്റി ഉറച്ചു വിശ്വസിച്ചു, ദൈവകരുണയിൽ കരുണയുടെ ആ ഒരു ഹൃദയം കൊണ്ട് ആത്മപ്രേരിതമായി കൊടുത്ത ആ രണ്ട് പവൻ വള രണ്ടാമതൊന്നും ആലോചിക്കാതെ രണ്ടാമതൊന്നും ആലോചിക്കാതെ കൊടുത്ത ആ രണ്ട് പവൻ വള, അതാണ് പതിനേഴ് ലക്ഷം രൂപ നേടിത്തന്നത്. എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ സംഭവം പങ്കുവയ്ക്കുന്നത്? നമുക്കാവശ്യമുള്ള ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ, നമ്മളുടെ വ്യക്തിപരവും കുടുംബപരവുമായ അനേകം ബ്ലോക്കുകൾ, ഒരുപക്ഷെ നിങ്ങളുടെ ഭാഷ കേൾക്കുന്ന ഭാഷ അതായിരിക്കുമല്ലോ, തടസ്സങ്ങൾ, ശാപങ്ങൾ, ബന്ധനങ്ങൾ, അതേക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നത്.
കൗൺസിലറുടെ അടുത്ത് പോകുമ്പോൾ കൗൺസിലർ പറയുന്നു ഇന്ന ബന്ധനമുണ്ട്, പക്ഷെ അഴിക്കാനുള്ള വഴി കൃത്യമായിട്ടും കിട്ടുന്നില്ല അല്ലേ? അനേകരെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം അതല്ലേ, ബന്ധനങ്ങളുണ്ടെന്ന് പറയുന്നു, പക്ഷെ അഴിക്കാനുള്ള കൃത്യമായ വഴി കിട്ടുന്നില്ല. നിൻ്റെ പേര് ഗ്രേസി എന്നാന്ന് പറയുന്നു, ശരിയാണ് ഗ്രേ, അത് നിങ്ങൾക്ക് പണ്ടായിട്ട് അറിയാമെന്നുള്ള പേര്, നിങ്ങളുടെ പേര് അത് തന്നെയാണെന്നുള്ള കാര്യം. ഇത് പറഞ്ഞതിന് ശേഷം ചിലപ്പോൾ പല ബന്ധനങ്ങളുടെ കാര്യം പറയുന്നു, എല്ലാം തന്നെ സത്യമാണ്, പല തിരിച്ചറിവും ഉണ്ടാകുന്നു, പക്ഷേ എങ്ങനെ ബന്ധനങ്ങൾ വിടുതൽ പ്രാപിക്കാം എന്നുള്ള കൃത്യമായ വഴി പലപ്പോഴും ലഭിക്കുന്നില്ല. അതിനുള്ള വഴിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളോട് കൗൺസിലർ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് തന്നെ അറിവുള്ള അറിവുള്ളതും അറിവില്ലാത്തതുമായ വ്യക്തിപരവും കുടുംബപരവുമായ അനേകം ബന്ധനങ്ങൾ, തടസ്സങ്ങൾ, അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള അടിസ്ഥാന വഴിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. മൂന്ന് കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ ചെയ്യേണ്ടുന്ന മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ വിടുതൽ പ്രാപിക്കും, തീർച്ചയാണ്. ഇത് സുവിശേഷത്തിന് ഉറപ്പാണ്, ഈശോയുടെ ഉറപ്പാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ ചെയ്യേണ്ടുന്ന മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ ഏത് ബന്ധനങ്ങളും നിങ്ങൾ പുറത്ത് കടക്കും, വിടുതൽ പ്രാപിക്കും. ഒന്നാമത്തെ കാര്യം, നമ്പർ വൺ, ഒന്നാമത്തെ കാര്യം, നിങ്ങളെ ദ്രോഹിച്ചവരോട്, നിങ്ങളോട് സ്നേഹമില്ലാത്തവരോട് നിങ്ങളുടെ ഉള്ളിലുള്ള വിദ്വേഷം, വെറുപ്പ് അത് പൂർണ്ണമായി എടുത്തു കളയുക. ഒരുപക്ഷെ നിങ്ങൾ നന്മ ചെയ്തിട്ട്, നിങ്ങൾ സ്നേഹിച്ചിട്ട് തിരിച്ച് നിങ്ങളോട് ദ്രോഹം ചെയ്തവരാകാം. നിങ്ങൾ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് നിങ്ങളെ ദ്രോഹിച്ചവരാകാം. അതുകൊണ്ട് അത്ര എളുപ്പമല്ല ആ വ്യക്തിയോട് ക്ഷമിക്കാൻ വേണ്ടി. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങൾ പുറത്ത് ക്ഷമിച്ചു എന്നൊക്കെ നിങ്ങൾ ഇങ്ങനെ ഭാവിക്കുമ്പോൾ പോലും നിങ്ങൾക്കറിയാം ഉള്ളിൽ വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്. ആ വ്യക്തിക്ക് വീഴ്ച ഉണ്ടായി കഴിയുമ്പോൾ ഉള്ളിൽ സന്തോഷിക്കുന്നുണ്ട്, മറ്റുള്ളവരോട് ഇടയ്ക്ക് കുറ്റം പറയാറുണ്ട്, ഉള്ളിലെങ്കിലും ആ വ്യക്തിയെ വിധിക്കാറുണ്ട്. അത് ഉള്ളിൽ നിന്ന് എടുത്ത് മാറ്റുക. രണ്ട്, ആ വ്യക്തിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ദൈവമേ, ആ വ്യക്തിക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കാൻ വേണ്ടി, ആ വ്യക്തിക്ക് തകർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. സ്തേഫാനോസ് പ്രാർത്ഥിച്ചില്ലേ, കർത്താവേ, എന്നെ ദ്രോഹിച്ചതിൻ്റെ ഈ പാപം ഇവരുടെ മേൽ ചുമത്തരുതേ. ഈശോ പ്രാർത്ഥിച്ചില്ലേ, കർത്താവ് ഇവരോട് ക്ഷമിക്കണമേ. അങ്ങനെ അവരോട് ക്ഷമിക്കാൻ, ദൈവം അവരോട് ക്ഷമിക്കാൻ വേണ്ടി, അവരോട് കരുണ കാണിക്കാൻ വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കൂടെ അവർക്കെന്തെങ്കിലും ആവശ്യമുണ്ടേ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ, ആ ആവശ്യപ്പെടുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ അത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം. ചെറിയ കാര്യമല്ലേ? പക്ഷേ ഇത് അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി മാത്രമല്ല, വിടുതൽ ലഭിക്കാൻ വേണ്ടി മാത്രമല്ല, സ്വർഗത്തിൽ പോകാൻ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ വിടുതൽ പ്രാപിക്കാനുള്ള വ്യക്തിപരമായാകട്ടെ കുടുംബപരമായിട്ടാകട്ടെ ബന്ധനങ്ങൾ, തടസ്സങ്ങൾ, അത് ചിലപ്പോൾ വിവാഹം നടക്കാത്ത തടസ്സമായിരിക്കും, സാമ്പത്തിക തടസ്സമാകാം, ജോലി തടസ്സമാകാം, പല പല തടസ്സങ്ങളാകാം. ഏത് തടസ്സങ്ങളുമായിക്കൊള്ളട്ടെ, അത് വിടുതൽ പ്രാപിക്കണം. ഒന്നാമത്തെ വഴി ക്ഷമിക്കേണ്ടുന്ന എല്ലാ വ്യക്തികളോടും നിരുപാധികം ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് സ്നേഹിച്ച് പ്രാർത്ഥിക്കുക. ആവശ്യമുണ്ടെങ്കിൽ അവരെ സഹായിക്കുക.
രണ്ടാമത്തെ കാര്യം, സഹായം ആവശ്യമുണ്ട് എന്നറിയാവുന്ന എല്ലാ ദരിദ്രരോടും സഹാനുഭൂതിയുള്ളൊരു ഹൃദയം ഉണ്ടായി അവരെ സഹായിക്കുക. നമ്മൾ വീട്ടിൽ യാചകർ വരുന്നുണ്ട്, നമ്മൾ വീട്ടിൽ യാചകരായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. അവരെ കണ്ടു കഴിയുമ്പോഴൊക്കെ അല്ലേ എന്തോ ഒരു ഭയങ്കര അകൽച്ച, അത് പോകണം. അത് പോയിട്ട് അവരുടെ സാഹോദര്യ ഭാവമുണ്ടായി, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകനാണ് മകളാണെന്നുള്ളൊരു സാഹോദര്യ ഭാവമുണ്ടായി, അവരോട് ഹൃദയത്തിൽ ഒരു കരുണ തോന്നി സാധിക്കുന്ന പോലെ ഒരു നമ്മുടെ അടുത്ത് വരുന്ന ആവശ്യക്കാരായിട്ട് വരുന്ന ഒരാളെപ്പോലും നമ്മൾ ഉപേക്ഷിച്ച് കളയരുത്. നമുക്കവരെ ചെറുതായിട്ടെങ്കിലും സഹായിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടും നമ്മളെ സഹായിക്കാതെ അവരെ അവഗണിച്ച്, നമ്മളെ അവരെ അവഗണിക്കുന്ന അവസ്ഥ കളയുക, അവരെ ചെറുതായി കാണുന്ന അവസ്ഥ മനസ്സിൽ നിന്ന് കളയുക. സഹായിക്കാൻ വേണ്ടി ചെറിയൊരു സാധ്യതയുണ്ടെങ്കിൽ സഹായിക്കുക. ഇനി ആവശ്യക്കാരാണെന്ന് അറിയാവുന്ന വ്യക്തികൾ നമ്മളോട് ചോദിച്ചില്ലെങ്കിൽ കൂടി അവർക്ക് ആവശ്യമുണ്ടെന്ന് നമുക്കറിവുണ്ടെങ്കിൽ വീട്ടിലുള്ളവരാകാം, ബന്ധുജനങ്ങളിൽപ്പെട്ടവരാകാം, അയൽവക്കക്കാരാകാം, ആരുമായിക്കൊള്ളട്ടെ, പാവങ്ങളോട് കരുണ കാണിക്കുക, ദരിദ്രരോട് കരുണ കാണിക്കുക. അപ്പോൾ ഒന്നാമത് പറഞ്ഞത് നമ്മളെ ദ്രോഹിച്ചവരോട് കരുണ കാണിക്കുക, നമ്മളെ വേദനിപ്പിക്കുന്നവരോട് കരുണ കാണിക്കുക. രണ്ടാമത് പറഞ്ഞത് ദരിദ്രരോട് കരുണ കാണിക്കുക. നമ്പർ ത്രീ, മൂന്നാമത്തെ വഴി. ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക എന്നുള്ളതല്ല, ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യണം. മൂന്നാമത്തെ കാര്യം, പാപികളാണ് എന്ന് അറിവുള്ളവരോട് കരുണയുള്ളവരായിരിക്കുക. നമുക്കറിയാം, നമ്മളെ വീട്ടിലോ വീടിന് പുറത്തോ ബന്ധുക്കളിലോ ഒക്കെ മാരകപാപങ്ങൾ ചെയ്യുന്നവർ, മഹാപാപികൾ. ഒരുപക്ഷെ നമുക്ക് അങ്ങനെയുള്ളവർ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു അസ്വസ്ഥതയാണ്, അവരുടെ ഉള്ളിൽ വെറുപ്പ്, അസ്വസ്ഥത തോന്നുവാണ്, ഒരു സ്നേഹക്കുറവ് അപ്പോൾ തന്നെ തോന്നുവാണ്. അവൻ അങ്ങനെ ചെയ്തു, ഇവൻ ഇവളിങ്ങനെ ചെയ്തു, അവളുടെ സ്വഭാവം അങ്ങനെയാണ്, ഇവളുടെ സ്വഭാവം അങ്ങനെയാണ്, വിധിക്കുന്നു, അവരോട് അവരുടെ കുറ്റങ്ങൾ മറ്റുള്ളവർ പറയുന്നു, വെറുക്കുന്നു. അവരോട് ഉള്ളിൽ കരുണ തോന്നുക. വിശുദ്ധർ പറയുന്നത് പോലെ, വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നത് പോലെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്രർ അവരാണ്. മാരക പാപികളാണ് ഈ ലോകത്തിലുള്ള ഏറ്റവും വലിയ ദരിദ്രർ. എന്താ കാര്യം? ഏറ്റവും വലിയ സമ്പത്തായ ദൈവം അവരിലില്ല. ഏറ്റവും വലിയ സമ്പത്തായ ദൈവം അവരിലില്ലാത്ത ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്രരാണ് ആര്? മാരകപാപികൾ. അതുകൊണ്ട് അവരോട് കരുണ തോന്നി അവർക്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടി, എന്താ സമ്പത്ത്? അവരിൽ ദൈവം വരാൻ വേണ്ടി ഒന്ന് തീക്ഷ്ണമായ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക. മാരകപാപികൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക. അവർ ദൈവത്തെ കണ്ടുമുട്ടാൻ വേണ്ടി ഏത് രീതിയിലുള്ള ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഒരു പുസ്തകം കൊടുക്കാൻ വേണ്ടിയാണോ പറ്റുന്നത്? അത് ചെയ്യുക. ഒരു ധ്യാനത്തിൽ പറഞ്ഞു വിടാൻ വേണ്ടിയാണോ പറ്റുന്നത്? അത് ചെയ്യുക. ഈശോയെക്കുറിച്ച് നേരിട്ട് പറയാൻ വേണ്ടിയാണ് പറ്റുന്നത്? അത് ചെയ്യുക.
അടിസ്ഥാനപരമായി പറഞ്ഞു കഴിഞ്ഞാൽ മാരക പാപികളോട് കരുണയുള്ളൊരു ഹൃദയമുണ്ടായിരിക്കുക, അവരെ കുറ്റം പറയുന്നതിനേക്കാളും വിധിക്കുന്നതിനേക്കാളും ഉപരി അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുക, അവരെ ഈശോയെ അറിയാൻ വേണ്ടി സഹായിക്കുക. വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നത് ചാപദോഷത്തിൽപ്പെട്ട ആത്മാക്കളെ ഈശോയിലേക്ക് നയിക്കുക എന്നതാണ് ഏറ്റവും വലിയ ധർമ്മദാനം. നമ്മൾ ധർമ്മം കൊടുക്കുകയല്ലേ പാവങ്ങൾക്ക്? വീട്ടിൽ വരുന്ന പാവങ്ങൾക്ക് നമ്മൾ ധർമ്മം കൊടുക്കുകയല്ലേ? ധർമ്മം എന്നൊക്കെയാണ് പറയുന്നത്. ഏറ്റവും വലിയ ധർമ്മദാനം മാരപാ മാരക പാപികളിൽ ഈശോ വരാൻ വേണ്ടി അവരെ സഹായിക്കുക എന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്താൽ, ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾക്ക് വിടുതലുണ്ടായില്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മൾ പിന്നെ ഈ ഈശോയിൽ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അത് സംഭവിച്ചിരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ, എന്താണ് മൂന്ന് കാര്യങ്ങൾ? നമ്പർ വൺ, ശത്രുക്കളോട് ക്ഷമിക്കുക, അവരെ സ്നേഹിക്കുക, കരുണ കാണിക്കുക. നമ്പർ ടു, ദരിദ്രരോട് കരുണയുള്ളവരായിരിക്കുക. നമ്പർ ത്രീ, മാരക പാപികളോട് കരുണയുണ്ടായിരിക്കുക. അങ്ങനെ കരുണയുള്ള ഒരു ഹൃദയം വന്നു കഴിഞ്ഞാൽ ഒരു വചനം പൂർത്തിയാകും. എന്താണ് ആ വചനം? കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ദൈവം നമ്മളെ മേൽ, ഒരുപക്ഷെ നമ്മളോ നമ്മുടെ പൂർവികരോ ചെയ്തു പോയിട്ടുള്ള, അതുവഴിയായിട്ട് നമ്മുടെ കുടുംബങ്ങൾ നിലനിൽക്കുന്ന എല്ലാ രീതിയിലുള്ള അസ്വസ്ഥതകളുടെ മേൽ ദൈവം കരുണ ചൊരിയുകയും നമുക്ക് പൂർണ്ണമായ വിടുതൽ പ്രാപിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, പലവിധ രീതികളിൽ ബന്ധനം അനുഭവിക്കുന്ന, തടസ്സം അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു കാര്യം പരിശീലിക്കുവാനുള്ള ഒരു നല്ല കൃപ, ബോധ്യം നിങ്ങൾക്ക് ലഭിക്കട്ടെ. എന്ന് മാത്രമല്ല, ഒത്തിരിയേറെ പേർ അങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. അവരിലേക്ക് കൂടി ഈ സന്ദേശം നിങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വലിയ ദൈവാനുഗ്രഹവും വിടുതലും അതിനേക്കാളുപരി സ്വർഗ സൗഭാഗ്യവും എല്ലാവർക്കും ലഭിക്കുവാൻ ഇത് ഇടയായിത്തീരും. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.